നമസ്കാരം. അയോദ്ധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ആരോപണ പ്രത്യാരോപണങ്ങളിൽ മുഴുകി നിൽക്കുകയാണ് സോഷ്യൽ മീഡിയ. അതിൽ ഏറ്റവും അധികം കണ്ട ഒരാരോപണമാണ് ശ്രീരാമൻ്റെ സീതാ പരിത്യാഗം. ഭാര്യയുടെ ചാരിത്രത്തിൽ സംശയിച്ച് സീതയെ ഉപേക്ഷിച്ച ആളാണ് രാമൻ എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശ്രീരാമൻ എന്തിനാണ് സീതയെ ഉപേക്ഷിക്കുന്നത്? രാമായണം തുടങ്ങുന്നതിന് മുമ്പ് രാമായണത്തിൻ്റെ ആദ്യം തന്നെ വാൽമീകി വളരെ കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ധർമ്മോസ്തു രാമ. ധർമ്മമാണ് രാമൻ, ധർമ്മമാണ്, ധർമ്മത്തിൻ്റെ പ്രതീകമാണ് രാമൻ. രാമൻ ചെയ്യുന്നതെന്താണോ അതാണ് ധർമ്മം. ധർമ്മമല്ലാത്തതൊന്നും രാമൻ ചെയ്യില്ല. അപ്പോൾ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഭാര്യയെ വനത്തിൽ ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണ് ധർമ്മമാകുന്നത്? അത് മനസ്സിലാക്കാൻ നമുക്ക് രാമായണത്തിൻ്റെ കുറച്ച് തത്വങ്ങളിലേക്ക് പോകേണ്ടി വരും. ശ്രീരാമൻ സീതയുടെ ഭർത്താവ് മാത്രമായിരുന്നില്ല, അയോദ്ധ്യയുടെ ചക്രവർത്തി കൂടിയായിരുന്നു. രാജ്യതന്ത്രമനുസരിച്ച് ഒരു രാജാവ് രാജ്യം ഭരിക്കേണ്ടത് ചാരചക്ഷുസുമായിട്ടാണ്. ചാരന്മാർ കൊണ്ടുവന്നു കൊടുക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തിൻ്റെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നത്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അതാത് ഗവൺമെൻറ്റുകൾ നയങ്ങൾ രൂപീകരിക്കുന്നതും ഓരോ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നതും. അങ്ങനെ അയോധ്യയിലെ ഗുപ്തചാരന്മാർ അയോധ്യയുടെ ചക്രവർത്തിക്ക് കൊണ്ടുവന്ന് കൊടുത്ത ഒരു വിവരമായിരുന്നു രാജ്ഞിയുടെ ചാരിത്രത്തിൽ പ്രജകൾക്ക് സംശയമുണ്ട് എന്നുള്ളത്. ഇങ്ങനെയൊരു കാര്യം ശ്രീരാമൻ ചക്രവർത്തി അറിയുമ്പോൾ ശ്രീരാമന് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഭർത്തൃധർമ്മമനുസരിച്ച് ഭാര്യയെ സംരക്ഷിക്കാം, ഭാര്യയ്ക്കൊപ്പം നിൽക്കാം, ഭാര്യയെ സംരക്ഷിക്കാം, അത് ഭർത്തൃധർമ്മമാണ്. മറ്റൊന്ന്, പ്രജകളെ തൃപ്തിപ്പെടുത്തണം, അല്ലെങ്കിൽ പ്രജകൾ പറയുന്ന പ്രജകളുടെ ആരോപണത്തിന് ഒപ്പം നിൽക്കുക, അത് രാജധർമ്മമാണ്. രാമൻ ഭർത്തൃധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടി സീതയെ സംരക്ഷിച്ച് സീതയോടൊപ്പം നിൽക്കാൻ വേണ്ടി ഭർത്തൃധർമ്മമാണ് രാമൻ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ രാമന് രാജധർമ്മം ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ രാജാധികാരം ഉപേക്ഷിക്കണം, രാജ്യം ഉപേക്ഷിക്കണം. അങ്ങനെ ശ്രീരാമൻ രാജ്യാധികാരം ഉപേക്ഷിച്ചാൽ പിന്നീട് അയോധ്യയുടെ ഭരണം ആരാണ് ഏറ്റെടുക്കുക? 14 വർഷക്കാലം ജ്യേഷ്ഠൻ്റെ വരവ് കാത്ത് ചെരുപ്പ് വെച്ച് രാജ്യം ഭരിച്ചിരുന്ന ഭരതൻ ഒരിക്കലും അയോധ്യയുടെ ഭരണം ഏറ്റെടുക്കില്ല, ലക്ഷമണൻ ഏറ്റെടുക്കില്ല, ശത്രുഘ്നൻ ഏറ്റെടുക്കില്ല. അങ്ങനെ വരുമ്പോൾ രാജ്യം അനാഥമാകും, അയോധ്യയിലെ ജനങ്ങൾ അന്യാധീനപ്പെട്ടു പോകും. അതുകൊണ്ട് രാമന് രാജ്യഭരണം അല്ലെങ്കിൽ രാജ്യധർമ്മം തുടർന്നു പോയേ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഭാര്യാധർമ്മം ഭർത്തൃധർമ്മം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് രാമൻ സീതയെ ഉപേക്ഷിക്കുന്നത്.
രാജ്യധർമ്മം ചെയ്യുമ്പോൾ പ്രജകൾക്ക് സംശയമുള്ള രാജ്ഞിയെ രാജ്യത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് രാമൻ അയോദ്ധ്യയുടെ രാജസദസ്സിൽ വെച്ചിട്ട് ലക്ഷ്മണനോട് ആജ്ഞാപിക്കുന്നത്, സീതയെ ഞാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, വാൽമീകി ആശ്രമത്തിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വരാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആജ്ഞ രാമൻ ലക്ഷ്മണന് കൊടുക്കുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, മറുത്തൊരഭിപ്രായം പറഞ്ഞാൽ നിന്റെ തല ഞാൻ വെട്ടിയെടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ശ്രീരാമൻ ലക്ഷ്മണനോട് ആജ്ഞാപിക്കുന്നത്. അതിനുശേഷം ശ്രീരാമൻ തന്നെ, ഇതേ ശ്രീരാമൻ തന്നെ അന്തഃപുരത്തിൽ കയറി കരയുന്ന ഒരു രംഗവും കൂടി വാൽമീകി രാമായണത്തിൽ വരച്ച് കാണിക്കുന്നുണ്ട്. പുറത്ത് ലക്ഷ്മണനോട് ആജ്ഞാപിക്കുന്ന ശ്രീരാമൻ അയോദ്ധ്യയുടെ ചക്രവർത്തിയായിട്ടുള്ള ശ്രീരാമനാണ്. അകത്ത് പോയി കരയുന്നത് സീതയുടെ ഭർത്താവായിട്ടുള്ള ശ്രീരാമനാണ്. ഇവിടെ ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഒരു ഭരണാധികാരിക്ക് ഇത്തരമൊരു സന്ദർഭമുണ്ടായാൽ രാജ്യമാണോ കുടുംബമാണോ വലുത് എന്ന് തീരുമാനിക്കുന്നതിനുള്ള ഒരു സന്ദർഭം, അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടായാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ശ്രീരാമൻ എന്ന രാജാവ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ശ്രീരാമനിലൂടെ വാൽമീകി നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്തത്. പ്രജകളുടെ ആരോപണങ്ങൾ ഉണ്ടാകും, പ്രജകളുടെ ആരോപണങ്ങളോ അല്ലെങ്കിൽ പ്രജകളുടെ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ അതിന് പുറംതിരിഞ്ഞ് നിൽക്കാതെ രാജ്യം എങ്ങനെ ഭരിക്കണമെന്നും ഒരു യഥാർത്ഥ ഭരണാധികാരി എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടതെന്ന് രാമൻ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രാമൻ ചെയ്തതാണ് ധർമ്മം. രാമൻ ചെയ്തത് മാത്രമാണ് ധർമ്മം. ധർമ്മോസ്തു രാമ.